ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനേഴാം സീസണിലെ പ്ലേ ഓഫ് ചിത്രം ശനിയാഴ്ച വ്യക്തമാവും. Kolkata Knight Riders, Rajasthan Royals, Sunrisers Hyderabad ടീമുകൾ ഇതിനോടകം പ്ലേ ഓഫിൽ സീറ്റുറപ്പിച്ചു കഴിഞ്ഞു. ഇനി നാലാമൻ ആരാണെന്നാണ് അറിയേണ്ടത്. ശനിയാഴ്ച നടക്കുന്ന Chennai Super Kings Royal Challengers Bangalore മത്സരമാവും നാലാമനെ തീരുമാനിക്കുക. ബാംഗ്ലൂരിലാണ് മത്സരം നടക്കുന്നത്. മഴ മൂലം മത്സരം ഉപേക്ഷിക്കപ്പെട്ടാൽ സി എസ് കെ പ്ലേ ഓഫിലെത്തും. ആർ സി ബി പതിനെട്ട് റൺസിനോ പതിനൊന്ന് പന്ത് ബാക്കി നിൽക്കുകയോ ജയിച്ചാൽ നെറ്റ് റൺ റേറ്റിൽ സി എസ് കെ മറികടന്ന് പ്ലേ ഓഫിലേക്ക് എത്താൻ ആർ സി ബിക്കാവും. നിർണായക മത്സരത്തിൽ തട്ടകത്തിന്റെ മുൻതൂക്കം ആർ സി ബിക്കുണ്ട്. എന്നാൽ സി എസ് കെ പോലെ ശക്തമായൊരു ടീമിനെ തോൽപ്പിക്കുക ആർ സി ബിക്ക് എളുപ്പമാവില്ല. ബാംഗ്ലൂരുവിൽ ആർ സി ബിക്കെതിരെ നേർക്കുനേർ കണക്കിൽ സി എസ് കെക്കാണ് മുൻതൂക്കം. ഇപ്പോഴിതാ C S K R C B നിർണായക മത്സരത്തിൽ K K R, R R, S R H ടീമുകളെല്ലാം പിന്തുണയ്ക്കുന്നത് ആർ സി ബി ആയിരിക്കും. ഏതു വിധേനയും സി എസ് കെ പ്ലേ ഓഫിലേക്ക് എത്തുന്നത് തടയാനാണ് എതിരാളികൾ ആഗ്രഹിക്കുന്നത്. ഇതിന് കാരണം സി എസ് കെയുടെ പ്ലേ ഓഫിലെ മികച്ച കണക്കുകളാണ്. സി എസ് കെ പ്ലേ ഓഫിലേക്ക് എത്തിയാൽ എല്ലാ എതിരാളികളുടെയും നെഞ്ചിടിപ്പേറും. സമ്മർദ്ദ മത്സരങ്ങളിൽ വലിയ മികവ് കാട്ടുന്ന ടീമാണ് സി എസ് കെ. അഞ്ച് തവണ ചാമ്പ്യന്മാരാണ് സി എസ് കെ. ഇരുപത്തിയഞ്ച് മത്സരങ്ങളിൽ പ്ലേ ഓഫിൽ കളിച്ചിട്ടുള്ള സി എസ് കെ പതിനാറ് തവണയും ജയിച്ചിട്ടുണ്ട്. ഇതിൽ അഞ്ച് ഫൈനൽ മത്സരങ്ങൾ ഉൾപ്പെടും. ഒൻപത് മത്സരങ്ങളാണ് ടീം തോറ്റത്. പ്ലേ ഓഫിൽ രണ്ടാമത് ബാറ്റ് ചെയ്ത് എട്ട് തവണ ജയിക്കാൻ സി എസ് കെക്ക് സാധിച്ചിട്ടുണ്ട്. നിലവിലെ ചാമ്പ്യന്മാരായ സി എസ് കെക്ക് പ്ലേ ഓഫിൽ തന്ത്രപരമായി എങ്ങനെ കളിക്കണമെന്ന് കൃത്യമായി അറിയാം. ഇത് ഇത്തവണയും ടീമിന് മുൻതൂക്കം നൽകുന്നു. ആർ സി ബിയെ തോൽപ്പിച്ച് സി എസ് കെ പ്ലേ ഓഫിലേക്ക് എത്തിയാൽ എല്ലാ എതിരാളികളും ഭയക്കും. നേർക്കുനേർ കണക്കിൽ K K R, R R, S R H ടീമുകൾക്കെതിരെ C S കെക്ക് വ്യക്തമായ മുൻതൂക്കം അവകാശപ്പെടാനാകും. കെ കെ ആറിനെതിരെ മുപ്പത് തവണ നേർക്കുനേർ എത്തിയപ്പോൾ പത്തൊൻപത് തവണയും ജയം സി എസ് കെക്കായിരുന്നു. രാജസ്ഥാനെതിരെ ഇരുപത്തിയൊൻപത് തവണ നേർക്കുനേർ എത്തിയപ്പോൾ പതിനാറ് തവണയാണ് സി എസ് കെ ജയിച്ചത്. ഹൈദരാബാദിനെതിരെ ഇരുപത്തിയൊന്ന് മത്സരത്തിൽ പതിനഞ്ചിലും ജയിക്കാൻ സി എസ് കെക്കായി. ഈ കണക്കുകൾ തന്നെ എന്തുകൊണ്ടാണ് സി എസ് കെയെ എതിർ ടീമുകൾ ഭയക്കുന്നതെന്ന് വ്യക്തമാണ്. ആർ സി ബി ഭാഗ്യം കെട്ട ടീമാണ്. പ്രധാന മത്സരങ്ങളിൽ കാലിടറുന്നത് കാലങ്ങളായുള്ള ആർ സി ബിയുടെ പ്രശ്നമാണ്. ആർ സി ബി പ്ലേ ഓഫിലേക്ക് എത്തിയാൽ സി എസ് കെ സൃഷ്ടിക്കുന്നത് പോലെ എതിർ ടീമുകൾക്ക് സമ്മർദ്ദം സൃഷ്ടിക്കാനാവില്ല. അതുകൊണ്ട് തന്നെ സി എസ് കെ മറികടന്ന് ആർ സി ബി പ്ലേ ഓഫിലെത്താനാണ് എതിർ ടീമുകളെല്ലാം ആഗ്രഹിക്കുന്നത്. സി എസ് കെ നിരയിൽ MS Dhoni യുടെ സാന്നിധ്യമാണ് എല്ലാ ടീമുകളെയും ഭയപ്പെടുത്തുന്നത്. ഇത്തവണ നായകസ്ഥാനത്ത് ധോണി ഇല്ലെങ്കിലും അദ്ദേഹത്തിന്റെ സാന്നിധ്യം എതിർ ടീമുകളുടെ ചങ്കിടിപ്പേറുന്നു. ധോണിയെപ്പോലെ ബുദ്ധിമാനായ താരത്തിന്റെ അനുഭവ സമ്പത്തിനെ എതിർ ടീമുകൾക്ക് ഭയക്കാതെ തരമില്ല. ഓരോ എതിരാളികളുടെയും ദൗർബല്യം കൃത്യമായി ധോണിക്കറിയാം. സ്പിൻ ആക്രമണത്തിലൂടെ എതിർ ടീമിനെ പൂട്ടാൻ സി എസ് കെക്ക് അസാധ്യ മികവാണുള്ളത്. സമ്മർദ്ദ സാഹചര്യത്തിൽ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന ടീമുകളിലൊന്നാണ് സി എസ് കെ. ഋതുരാജ് ഗെയ്ക്വാഡ് എന്ന നായകനും ധോണിയെപ്പോലെ ശാന്തതയോടെ ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കെൽപ്പുള്ള നായകനാണ്. എന്തായാലും സി എസ് കെ പ്ലേ ഓഫിലേക്ക് എത്തിയാൽ എതിർ ടീമുകൾക്കെല്ലാം അത് വലിയ ഭീഷണി ഉയർത്തും. R C B C S K തകർത്ത് പ്ലേ ഓഫിലെത്താനുള്ള എതിരാളികളുടെ പ്രാർത്ഥന ഫലിക്കുമോ എന്നാണ് കണ്ടറിയേണ്ടത്.